ഇന്ന് സമൂഹത്തിൽ നമുക്ക് ഒരുപാട് പ്രേമബന്ധങ്ങൾ അല്ലെങ്കിൽ പ്രേമ നൈരാശ്യങ്ങൾ, മനസ്സിലായ, ഒരു കാര്യവും ഇല്ലാതെ ചില ബന്ധങ്ങൾ തകരുന്ന ഭാഗം നമുക്ക് കാണാൻ പറ്റും. ഓൾമോസ്റ്റ് ഇതിലധികവും മോസ്റ്റ് പ്രോബബ്ലി ഞാൻ കണ്ട കാര്യങ്ങളാട്ടോ. അതായത് ആണുങ്ങളാവും ഈ ഭാഗത്ത് അധികം വിഷമിക്കുക, സ്ത്രീകളുണ്ടാവും. സ്ത്രീകൾ ഭയങ്കര റെയർ കേസാവും. കാരണം അവർ പെട്ടെന്ന് വേറെ രീതിയിൽ അവർക്ക് അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കണോണ്ട് അവർക്ക് വേണമെങ്കിൽ അവർക്ക് കണക്റ്റ് ആവാനുള്ളൊരു സാധ്യത ഉണ്ട്. പക്ഷെ ആണുങ്ങളെ സംബന്ധിച്ച് ഒരു പെണ്ണ് തേച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവർ ഭയങ്കരമായിട്ട് വിഷമിക്കുക ചെയ്യണത്. പക്ഷെ അപ്പോൾ അവർ പറയണെന്താ, ഞാൻ ഭയങ്കര ആത്മാർത്ഥമായിട്ട് ഞാൻ അവരെ പ്രണയിച്ച് അല്ലെങ്കിൽ സ്നേഹിച്ച്, എന്നിട്ട് അവസാനം അവള് പിന്നെ എനിക്ക് പണി തന്ന് പോയി എന്നാ പറയാ. പക്ഷെ സത്യത്തിൽ എന്താ സംഭവിക്കണത്? സത്യത്തിൽ ആത്മാർത്ഥമായിട്ടാണ് പ്രണയിച്ചതെങ്കിൽ അവിടെ പിന്നെ വിഷമമില്ല, അവിടെ വിട്ടുപോകലുമില്ല. കാരണം ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചപ്പോൾ ഞാൻ അനുഭവിച്ച ആ അനുഭവത്തില് ഞാൻ റിച്ചായിട്ടാണ് ജീവിക്കണതെങ്കിൽ പിന്നെ ആത്മാർത്ഥ പ്രണയം എന്ന് പറയുന്ന ഒരു ഭാഗമില്ല. അപ്പൊ അവളിൽ നിന്ന് ആ കിട്ടിയ അനുഭവത്തിന്റെ വേദന ഉള്ളിൽ കിടക്കുന്നുണ്ടെങ്കിൽ അവളുമായിട്ടുള്ള ബന്ധത്തില് ആത്മാർത്ഥമായിട്ട് ഒരു പ്രണയമില്ലായിരുന്നു. പ്രണയം എന്ന് പറഞ്ഞാൽ അവളെ പ്രണയിക്കല്ല, അവനവനോട് സത്യസന്ധമായിട്ട് ആ ബന്ധത്തിൽ തുടരാൻ ആർക്കും സാധിച്ചിട്ടില്ല എന്നുള്ള ഭാഗമാണ് വർക്ക് ചെയ്യണത്. അപ്പൊ അവിടെ എന്താ സംഭവിക്കുക വെച്ചാല്, ഇപ്പൊ ചില സ്ത്രീകള് ഒരു ബന്ധത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ എന്ത് കളിച്ചാലും, അല്ലെ ആണുങ്ങളെന്ന് പറയുന്ന ആൾക്കാര് എന്തൊക്കെ ചെയ്താലും ഇവര് ഇവരെ കൂടെ ഇങ്ങനെ നിന്ന് കൊടുക്കും. കാരണം സ്ത്രീനെ സംബന്ധിച്ച് അവൾക്ക് അവനോടുള്ള ആ താല്പര്യം അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു നന്മ ഡിറ്റക്ട് ചെയ്ത ഭാഗമാവും വർക്ക് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ ഈ നന്മയില് ഇവൾക്ക് ഇവനോടുള്ള ഈ താല്പര്യം ഇവള് ഇതുപയോഗിച്ച് ഇവള് ജീവിക്കാൻ തുടങ്ങുമ്പം ഇവനെ സംബന്ധിച്ച് ഇവൻ വേറെ ഒരു കാര്യങ്ങളും ചെയ്യില്ല. ഇവൻ എന്താ ചെയ്യുക? ഇവൻ കംപ്ലീറ്റ്ലി ഇവളെ ആശ്രയിച്ചിട്ട് അല്ലെങ്കിൽ ഇവളുമായിട്ടുള്ള ഈ അറ്റാച്ച്മെന്റിന്റെ ഭാഗത്ത്, സോറി, ഇവളുമായിട്ടുള്ള ഈ അറ്റാച്ച്മെന്റിന്റെ ഭാഗത്ത് ഇവൻ അതിനെ സ്നേഹമാണെന്ന് കരുതിയിട്ട് ഇവൻ ഇവന്റെ ജീവിതം ഇവന് തോന്നിയ പോലെ ജീവിക്കണത്. പക്ഷെ അപ്പുറത്തൊരു സ്ത്രീ ഉള്ളത് കൊണ്ട് തന്നെ അവളെ ആശ്രയിച്ചിരിക്കുന്നത് കൊണ്ട് ഓന്റെ കാര്യങ്ങൾ വേറെ ഒരു കാര്യവും നടക്കണില്ലെങ്കിലും ഈ ഭാഗത്ത് ഇവളുമായിട്ടുള്ള ബന്ധത്തിൽ ചില അനുഭവങ്ങൾ കിട്ടുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കാതെ ഇവളുമായിട്ട് മുന്നോട്ട് പോകും. അപ്പൊ ഇവളിപ്പം എക്സാമ്പിൾ ഒരു ജോലിയോ അല്ലെങ്കിൽ നല്ല ഒരു വർക്കൊക്കെ ചെയ്യണ, നല്ല ജോലി എന്നല്ല, എന്തെങ്കിലും ജോലിയോ ഇവളടുത്ത് എന്ത് കാര്യങ്ങൾ കിട്ടുമ്പോഴും ഈ സ്ത്രീക്ക് ഇവനോടുള്ള താല്പര്യത്തിൽ ഇവള് ചിലപ്പോൾ അവൻ്റെ എക്സ്പെൻസോ അല്ലെങ്കിൽ അവൻ്റെ ചെലവ്, അവന് ചെലവിനുള്ള പൈസ, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇവള് ഇവനിക്കും വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യും. പക്ഷെ ഈ ആണിനെ സംബന്ധിച്ച് ഇവനൊരു ജോലിയോ കൂലിയോ പോകാതെ ഇവളെയും സ്വപ്നം കണ്ടിട്ട്, അതായത് ആ പ്രോപ്പറായിട്ടുള്ള ഇവന്റെ അവസ്ഥ ഇവന് കൈകാര്യം ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് കംപ്ലീറ്റ് കനവിൽ ഇവളാവും. അപ്പൊ ഇവക്ക് വേണ്ടി ജീവിക്കണ പോലെയാണ് അവന് അവന്റെ മനസ്സ് അവനെ തോന്നിപ്പിക്കണ ഭാഗം. അപ്പൊ ഇവളടുത്ത് ഇവള് കുറേ കാര്യങ്ങൾ ഇവനക്ക് വേണ്ടി ചെയ്യുമ്പം ഇതെല്ലാം എനിക്ക് ഇവള് ചെയ്തു തരണം, അല്ലെങ്കിൽ ഇനിയിപ്പോ ഒരാണാണ് അല്ലെങ്കിൽ ഒരു ഭർത്താവാണ് ഭാര്യയാണെങ്കിലും ഇതെല്ലാം ഇയാള് ചെയ്തു തരാനുള്ള കാരണം ഞാനാണ് എന്ന് സത്യത്തിലെ തെറ്റിദ്ധാരണല്ല എന്ന് അഹങ്കരിക്കണ ഭാഗത്തേക്ക് ഈ ബന്ധത്തിന്റെ ക്ലാരിറ്റി അല്ലെങ്കിൽ ആ ഇൻഡിവിജ്വാലിറ്റിന്റെ ക്ലാരിറ്റി ഇല്ലാത്ത ആൾക്കാരെന്ത് ചെയ്യും, അതിലേക്ക് മാറും. അപ്പൊ അവിടെ പതുക്കെ അവരെ ഈഗോ വർക്ക് ചെയ്യും. എന്നിട്ട് ഇപ്പൊ ഒരാളത് ചെയ്തു തരുന്നുണ്ടെങ്കിൽ ആ ചെയ്തു തരുന്ന അവസ്ഥയെ സത്യത്തിൽ പറയാ അവര് റിജക്റ്റ് ചെയ്യുക ചെയ്യണത്. എന്നിട്ട് കാരണം അവർ ഒന്ന് രണ്ട് ഡിസ്ക്ലൈമർ, ഇപ്പൊ നമ്മൾ ഈ സിഗരറ്റ് കള്ളിൻ്റെ ഒക്കെ പുറത്തുണ്ടാവുമല്ലോ, cigarette is injurious to health എന്നതുപോലെ, അല്ലെങ്കിൽ alcohol is injurious to health എന്നുള്ള ഒരു ഡിസ്ക്ലൈമർ ഇവർ വെക്കും. ഏയ് നീ എനിക്കിത് ചെയ്തു തരേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിലായോ? നീ എനിക്ക് ചെയ്തു തരേണ്ട കാര്യങ്ങളൊന്നുമില്ല. പക്ഷേങ്കിൽ ഈ ബന്ധം തുടരുന്നിടത്തോളം ഈ ചെയ്തത് ഇവൻ അനുഭവിക്കുന്ന ഒരു ഭാഗമുണ്ട്. പക്ഷെ ഇവൻ അവെയർ അല്ല. അവെയർ അല്ല എന്ന് പറഞ്ഞാൽ ഇത് ചെയ്യണ്ട എന്നുള്ള ഒരു അഹങ്കാരത്തിന്റെ ധ്വനി ഇവന്റെ ബോഡിയിൽ നിന്ന് ഇവൻ റിഫ്ലക്റ്റ് ചെയ്തതോടെ ഈ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇവന് സെൻസ് ചെയ്യാനോ അല്ലെങ്കിൽ ഇവൻ അനുഭവിക്കാനോ പറ്റണില്ല. കാരണം ഇവനത് ശ്രദ്ധിക്കണില്ല. കാരണം എന്താ, ഇവനിത് ചെയ്തിട്ട് ഇപ്പൊ കണ്ണുള്ളവന് കണ്ണിന്റെ കാഴ്ച അറിയില്ല എന്ന് പറയുന്നത് പോലെ ഈ ബന്ധത്തിന്റെ വിലയിൽ ഇവന് നോക്കണില്ല. കാരണം ഇവൻ ഈ അഹങ്കാരത്തിലാണ് ഈ ബന്ധം മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുന്നത്. ഞാൻ ഇവനെന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെ ഏതെങ്കിലും ഇവളുമാരുണ്ടെങ്കിൽ ആ ഭാഗത്ത് അങ്ങനെ തന്നെയാണ്, മനസ്സിലായോ? അപ്പൊ ആ ബന്ധത്തില് അപ്പുറത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് ഇത് ചെയ്ത് തരാനുള്ള ആളാണ് എന്നുള്ള ഒരു തീരുമാനം ഓരോരുത്തരുടെയും ശരീരത്തിൽ കിടക്കണോടത്തോളം എത്ര സ്നേഹബന്ധം, എത്ര പ്രണയത്തിലാണെന്ന് പറഞ്ഞാലും, എത്ര വലിയ ഇണക്കുരുവികളാണെന്ന് പറഞ്ഞാലും അവിടെ ഒരു ബന്ധവും ഇല്ലാന്ന് തിരിച്ചറിയാം. കാരണം ആ ഈഗോയെ സപ്രസ് ചെയ്തിട്ട് ചില പ്രത്യേക സന്ദർഭങ്ങളിൽ മോസ്റ്റ് പ്രോബബ്ലി രണ്ടാളും തമ്മിലുള്ള ആ ഫിസിക്കൽ ടച്ചിലോ അല്ലെങ്കിൽ സെക്സിൻ്റെയോ ഭാഗത്ത് കുറച്ച് നേരത്തെ ഒരു മെമ്മറി ഇല്ലാത്തൊരവസ്ഥ അല്ലെങ്കിൽ സെൻസ് ചെയ്യുന്ന ഒരു ഭാഗം ഉണ്ടാവുള്ളൂ. റെസ്റ്റ് ഓൾ the time വേറെ ഒരു കണക്ഷനും ഇല്ല. ഇപ്പൊ ഫോണ് വിളിക്കുകയാണെങ്കിൽ തന്നെ എന്താ രണ്ടാളും ചെയ്യണ പണികൾ രണ്ടാളും ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഏത് കിനാവിലാണോ ആ കിനാവിൽ നിന്നുള്ള ഫോൺ വിളികൾ മാത്രമേ നടക്കുന്നുള്ളൂ. പരസ്പര ബന്ധങ്ങളില്ല.
അപ്പൊ എന്താ സംഭവിക്കുക? കുറച്ച് കഴിഞ്ഞിട്ട് ഈ ബന്ധത്തിൽ ചില വിള്ളലുകൾ വരും. ഈ വെള്ള അപ്പൊ സ്ത്രീകളാണ് ആക്റ്റീവെങ്കിൽ പുരുഷന്മാരെന്താ അവിടെ സംഭവിക്കണമെന്ന് വെച്ചാൽ പുരുഷന്മാർ പതുക്കെ പതുക്കെ, ഓ ഇത് ഭയങ്കര സുഖമുള്ള പരിപാടിയാണ്. കാരണം പുരുഷന്റെ ആ അഹങ്കാരമുണ്ട്, പുരുഷൻ ഇത് പെട്ടെന്ന് വരും. കാരണം എന്താ, വേറൊരാളിത് ചെയ്തു തരുന്നുണ്ട്, അപ്പൊ അവൾക്ക് എന്നോട് എന്തോ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ള എന്തോ കാരണം കൊണ്ടാണ് ഇവളിത് എനിക്ക് ചെയ്തു തരുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞും ചെയ്തിട്ടുണ്ട് എന്ത്, എനിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം അവള് അവളെ ആവശ്യത്തിന് ചെയ്ത രീതിയിൽ ഇതിനെ അവൻ ആക്കി തീർത്തിട്ട് അവൻ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കുക. അവൻ്റെ മനസ്സിൽ മാത്രമാണ് ആ ഇരുത്തുള്ളത്, മനസ്സിലായോ? അങ്ങനെ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷൻ വരുമ്പം ഇവൻ എന്താവും, ഇവള് ഇവന് ചെയ്യുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ഇവളെ ഫീൽ ചെയ്യുന്ന ഭാഗത്തുനിന്നോ ഇവൻ ഡിസ്കണക്റ്റ് ആവും. കാരണം എന്താ വെച്ചാൽ ഈ സ്ത്രീകളെ സംബന്ധിച്ച് അവർ ഫുൾ ആക്റ്റീവായിരിക്കുന്ന സമയത്ത് ഈ പുരുഷൻ സത്യത്തിൽ അവിടെ ഒരു സ്ത്രീയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. കാരണം അവളെ സംബന്ധിച്ച് അവൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമ്പം സ്ത്രീ ഉണർന്നുണർന്ന് വരികയാണ് ചെയ്യുന്നത്. കാരണം അതുവരെ അവള് ഒരു സ്ഥലത്ത് ലോക്കായി, പക്ഷെ നല്ലൊരു ബന്ധം കിട്ടിയപ്പം അവൾക്ക് അവളിലുള്ള ആ ഉണർവിന്റെ ഭാഗം അവർക്കത് പെട്ടെന്ന് സെൻസ് ചെയ്യാൻ പറ്റും. അപ്പൊ അവർ ഉണരുമ്പോ അവർ മാക്സിമം എന്തെല്ലാമാണോ ഇവിടെ ചെയ്യേണ്ടത് ഇതെല്ലാം അവർ വളരെ ഭംഗിയായിട്ട് ചെയ്യും. പക്ഷെ പുരുഷനെ സംബന്ധിച്ച് ഈ ഉള്ളി, പുരുഷനല്ല, അതായത് ഉള്ളിൽ മടിയുള്ള ആൾക്കാർ, മനസ്സിലായോ? അതായത് ശരീരം അനങ്ങി പണിയെടുക്കാൻ മടിയുള്ള ആൾക്കാർ, അല്ലെങ്കിൽ അവനവനോട് താല്പര്യമില്ലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ ഏതെങ്കിലും വിശ്വാസത്തിൻ്റെയോ അല്ലെങ്കിൽ ഈ അഹങ്കാരത്തിൻ്റെയോ പിടിയിലായ ആൾക്കാർ, ഇവരെന്താ ചെയ്യുക വെച്ചാൽ ഇവർ യാതൊരു ജോലിയും ചെയ്യാതെ ഈ ഭാഗത്ത് അന്ധമായിട്ട് ഇവർ ഈ ബന്ധത്തെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കും. ഒരു പർട്ടിക്കുലർ സമയം വരുമ്പം ഇവരവിടെ ഈ പുരുഷൻ സ്ത്രീയായിട്ടും അല്ലെങ്കിൽ ഈ സ്ത്രീ പുരുഷനായിട്ടും അവൻ വർക്ക് ചെയ്യുന്നുണ്ടാവുക. ഒരു സമയം കഴിയുമ്പോൾ, കാരണം സൃഷ്ടിച്ച അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്നെ പുരുഷനായിട്ടും സ്ത്രീയെ സ്ത്രീയുമായിട്ടുമാണ് സൃഷ്ടിച്ചത്. അപ്പൊ എൻ്റെ ഉള്ളിൽ എവിടെയാണോ ഞാൻ എന്നോട് സിൻസിയർ അല്ലാത്തൊരവസ്ഥ വരുമ്പം സ്ത്രീ സിൻസിയർ ആയിട്ടാണ് നിൽക്കണതെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ കപ്പാസിറ്റി, എനിക്ക് കപ്പാസിറ്റി ഇല്ല എന്നുള്ള ഭാഗം ഞാൻ തിരിച്ചറിയുമ്പം അവിടെ ആ ബന്ധത്തിൽ പിന്നെ ആ സ്ത്രീക്ക് ഭയങ്കര റോളാണ്. കാരണം ഞാൻ അവരുടെ കൺട്രോളിലായി കഴിഞ്ഞ്. പക്ഷെ ഞാനത് ജന്മത്തിൽ എനിക്ക് അഹങ്കാരമുള്ളതുകൊണ്ട് സമ്മതിക്കാൻ പോണില്ല. പക്ഷെങ്കിൽ already I am in control of that female. So ഒരു പർട്ടിക്കുലർ സമയം വരുമ്പോൾ, കാരണം ഇവർ സ്നേഹിച്ച നക്കിക്കൊല്ലും, ദ്രോഹിച്ച ഞെക്കിക്കൊല്ലും എന്ന് പറയുന്ന പോലെ ഇവരൊരു സമയം വരെ ഇവർ ഈ ഭാഗത്ത് വർക്ക് ചെയ്യുമ്പം അവനവൻ്റെ ആ കറക്റ്റ് പൊസിഷൻ, ഞാൻ പുരുഷനായിരിക്കുന്ന ഭാഗം ഞാൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് കുറേ കാര്യങ്ങൾ ചെയ്തൊരു ഫീല് കിട്ടുന്നുണ്ട്. ഞാൻ ഇവരുടെ അതേ ലെവലിലേക്ക് പ്രോഗ്രസ് ചെയ്യാതായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും The survival of the fittest എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു കാര്യമാണ്, മനസ്സിലായോ? കാരണം എപ്പോഴും ആ ഒരു ഈക്വൽ സംഗതികൾ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അപ്പൊ അവർക്ക് ഇപ്പം എനിക്ക് ഈക്വൽ അല്ലാത്ത ഒരാളുമായിട്ടുള്ള സമ്പർക്കം, ഞാനിപ്പോൾ ഒരു 50 കിലോൻ്റെ വെയിറ്റ് എനിക്ക് പറ്റുന്ന രീതിയിലല്ല കൊണ്ടുനടക്കാൻ പറ്റില്ല, എന്നും വെയിറ്റ് കൊടുത്ത് കൊണ്ടുനടക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുപോലെ തന്നെയാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ചും. അപ്പൊ ഇത് പുതുമയിലും ചില കാര്യങ്ങൾ ചില സ്ഥലത്ത് ടൂറ് പോണടത്തും ചില കാര്യങ്ങൾ ചെയ്യണോടത്തും ഈ പുതുമയിൽ മാത്രമേ ഇത് വർക്ക് ചെയ്യുള്ളൂ. ഈ പുതുമ കഴിഞ്ഞ് വരുമ്പം ഓരോരുത്തരും അവനവനെ ജീവിതം വെച്ച് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാ ബന്ധങ്ങളും തകരും. ബന്ധം തകർന്നു കഴിഞ്ഞാലോ പിന്നെ ഞാനൊന്നും ചെയ്തില്ല, അവളാണ് ചെയ്തത്, അല്ലെങ്കിൽ അവനാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇരുന്ന് വാവിട്ട് കരയും, മനസ്സിലായോ? എന്നിട്ട് ബന്ധം പൊട്ടിക്കഴിഞ്ഞാൽ പറയും എന്ത്, ഞാൻ അവളോട് എനിക്കൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് പോലും അവൾ എനിക്ക് വേണ്ടി ചെയ്തു തന്ന്, മനസ്സിലായോ? അങ്ങനെ പറയണത് തന്നെ ഇന്റർനാഷണൽ പൊട്ടത്തരാ. കാരണം എന്താ, അങ്ങനത്തെ ഒരു സംഭവമില്ല. അവര് ചെയ്ത് തന്ന ഒരാൾ മറ്റൊരാൾക്ക് ചെയ്തത് അവരനുഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ചെയ്ത് തരണ്ടെന്ന് പറയുമ്പോ തന്നെ ഓരോരുത്തരുടെ ഉള്ളിൽ എത്രമാത്രം വിഷാണ് കിടക്കണത്. എന്നിട്ട് ഇപ്പൊ ഇരുന്ന് കരഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കാരണം ആ ബന്ധം എല്ലാ കാര്യവും അങ്ങനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പല സന്ദർഭങ്ങളുണ്ടാവും. അപ്പൊ ഈ സന്ദർഭങ്ങൾ എല്ലാവർക്കും എപ്പോഴും ഒരു ആക്സിഡന്റ് തട്ടി ഞാൻ രക്ഷപ്പെട്ടു, അടുത്തിൽ തട്ടി രക്ഷപ്പെട്ട്, അപ്പൊ ഞാൻ എപ്പോഴും രക്ഷപ്പെടുന്നല്ല ആലോചിക്കണ്ടേ, ഇനി എങ്ങനെ എനിക്ക് ആക്സിഡന്റ് ഇല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാ എന്നുള്ള ഭാഗമാണ് വർക്ക് ചെയ്യേണ്ടത്. അപ്പൊ ഒരാളായിട്ട് നമ്മളൊരു ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ എന്താ അടുത്ത ഫസ്റ്റ് തിങ്, എന്താ നെക്സ്റ്റ്? അടുത്ത ആളെ സെറ്റാക്കുക എന്നുള്ളതാ. ഈ അടുത്ത ആളെ സെറ്റാക്കി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് ഇത് തന്നെയാണ് സംഭവിക്കാനുള്ളത്. പക്ഷെ ഒരാളുമായിട്ട് ഫുള്ളി സിൻസിയറായിട്ട് സെറ്റാവാൻ സാധിക്കണതാണ് പവർ. അല്ലാതെ ഈ ലോകത്തിലുള്ള മുഴുവൻ ആൾക്കാരെയും പഞ്ചാര അടിച്ച് അല്ലെങ്കിൽ അവരുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കല്ല. ഒരു ഏറ്റവും സ്റ്റേബിളായിട്ട് ഒരു ബന്ധത്തിൽ നിന്ന് എല്ലാ ബന്ധങ്ങളും ഒരുമിച്ച് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതാണ് യഥാർത്ഥ പവർ. ആ പവറിലേക്കാണ് എല്ലാവരും എത്തിച്ചേരണ്ടേ. അല്ലാതെ ഇങ്ങനെ ചിന്നി ചിതറി കിടന്നിട്ട് അവനവൻ്റെ ജീവിതം ലാസ്റ്റ് കുറച്ച് കഴിയുമ്പോൾ എന്താ സംഭവിക്കണേ? ഈ പുരുഷനെ സംബന്ധിച്ച് ഈ സ്ത്രീ വിട്ടു പോണതോടെ ഇവൻ കംപ്ലീറ്റ്ലി ഇവൻ ഇവളെ ആശ്രയിച്ചാ ജീവിക്കണേ. ഇവന് പിന്നെ ഒന്നുമില്ല, മനസ്സിലായ? ആൾക്കാർ ഡിപ്രഷനിലേക്ക് പോണ്. പെണ്ണുങ്ങളാണെങ്കിൽ അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ അടുത്ത ഒരാൾ സാന്ത്വനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ ആൾക്കാർ റെഡിയാവും. 2-3 പോസ്റ്റ് ഇടുമ്പോഴത്തേനും തന്നെ കംപ്ലീറ്റ് സ്കാൻ ചെയ്തിട്ട് അടുത്ത ആൾ വന്നിട്ടും ഇത് പോകാൻ പോണത് ഇതേ ലെവലിലേക്കാ. കാരണം നിങ്ങളുടെ പ്രശ്നത്തിൽ നിങ്ങളിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാൾ ഇനി എത്ര ആയിക്കോട്ടെ, നിങ്ങളെ പ്രശ്നങ്ങൾ കേട്ടിട്ടാണ് അയാൾ നിങ്ങളുമായിട്ട് കൂട്ടുകൂടിയതെങ്കിൽ അതൊരു പ്രശ്നത്തിലേ ഉണ്ടാവുള്ളൂ. മറിച്ച് ഓരോരുത്തരും അവനവനിൽ റിച്ചായി ആ ഇൻഡിവിജ്വാലിറ്റിയിൽ നിന്നുകൊണ്ട്, കാരണം ഞാൻ എന്നെ അനുഭവിക്കണതിന് ആ ഭാഗത്തേക്കാണ് ഒരാൾ അതുപോലത്തെ ആ സെയിം വൈബ്രേഷനിൽ ഒരാളുമായിട്ട് കണക്റ്റ് ആവുകയാണെങ്കിൽ പിന്നെ അവിടെ വേറെ ഒന്നുമില്ല, ആ ബന്ധം മാത്രം മെയിൻറ്റെയിൻ ചെയ്താൽ മതി. അതിൽ എത്രത്തോളം ഓപ്പണായിട്ട് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ ഏറ്റവും സൂപ്പർ സുഖം, ആത്മസുഖം എന്നൊക്കെ പറയാം. മനസ്സിലായ? അതങ്ങനെയാണ്. അപ്പം നമുക്ക് കൂട്ടുകാരുണ്ടാവും. പിന്നെ സംബന്ധിച്ച് എനിക്ക് ബോയ്സ് ആയിട്ടുള്ള ഒരുപാട് കൂട്ടുകാരുണ്ടാവും. അവരുമായിട്ട് ഞാൻ ആത്മാർത്ഥ ബന്ധം ഉണ്ടാവും. പക്ഷെ അത് ഒരിക്കലും അതൊരു മുഴുവനായിട്ട്, കാരണം എൻ്റെ ശരീരത്തെ എനിക്ക് മുഴുവനായിട്ട് അതായത് അനുഭവിക്കണമെങ്കിൽ, അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ പ്രകൃതി നിശ്ചയിച്ചതുപോലെ അനുഭവിക്കണമെങ്കിൽ എനിക്കൊരു പുരുഷനുമായിട്ട് ഓക്കെ സാധിക്കും, സാധിക്കില്ല എന്ന് ഞാൻ പറയണില്ല. പക്ഷെ അതിനേക്കാൾ അപ്പുറം ഒരു സ്ത്രീയുമായിട്ട് അല്ലെങ്കിൽ ഒരു അമ്മയേക്കാൾ മികച്ച ഒരു ഫൈനൽ വേർഷൻ, ഒരു പ്യുവറായിട്ടുള്ളൊരു സ്ത്രീയുമായിട്ട് ബന്ധം വരുന്നതോടെ നമ്മളെ ജീവിതം ഭയങ്കര ആസ്വാദനമാവും. മനസ്സിലായോ? ഭയങ്കര ആസ്വാദനം. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ദൈവവും ഇല്ല, ഒരു ദൈവികതയില്ല. കാരണം ആ ബന്ധം നമ്മൾ നിലനിർത്താൻ വേണ്ടിയിട്ട്, നിലനിർത്തില്ല സത്യത്തിൽ, ഞാനുമായിട്ടുള്ള ബന്ധം നിലനിൽക്കുന്നത് പോലെ, അതായത് എൻ്റെ ശരീരം ഈ ഭൂമിയിൽ ഈ പറയുന്ന ശ്വാസം എടുത്തിട്ട് എൻ്റെ ശരീരം ഈ ഭൂമിയിൽ നിലനിൽക്കുന്നത് പോലെ, അതുപോലത്തെ ആ നിലനിൽപ്പിന് വേണ്ട കാര്യങ്ങൾ, ഭക്ഷണം, ബാത്റൂം, അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. അല്ലാതെ പള്ളിയും പട്ടക്കാരും കാര്യങ്ങളല്ല നമ്മൾ സംസാരിക്കുന്നത്. ഓക്കെ, ഈ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യേണ്ടതായിട്ട് ചില കാര്യങ്ങളുണ്ട്. കാരണം ഞാൻ മാത്രം അനുഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനെ ഞാൻ ശുദ്ധി ചെയ്ത് പോണ ആ അവസ്ഥ റിച്ചാക്കുന്നതിനനുസരിച്ച് നമ്മളെ കൂടെയുള്ള ആ സ്ത്രീ എന്ന് പറയുന്ന ആ കഥാപാത്രം, അല്ലെങ്കിൽ ആ സ്ത്രീ എന്ന് പറയുന്ന ആ ഐശ്വര്യം, ആ ഐശ്വര്യത്തിൻ്റെ കൂടെ നമ്മളിൽ ഈശ്വരൻ പ്രവർത്തിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. That's so beautiful, guys. Enjoy living.